ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു കപ്പ് കേക്കാണ്. നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന കപ്പ് കേക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മളിത് അവിടെ ഒരു പേപ്പർ കപ്പ് എടുത്തിട്ടുണ്ട്. മോൾഡുള്ളവർക്ക് മോൾഡിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നമ്മൾ 240 ml ഒരു മെഷറിംഗ് കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അതില്ലാത്തവർക്ക് ഗ്ലാസ്സിലോ അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മൈദ നന്നായി അരിച്ചെടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് അരിച്ചെടുക്കണം, എന്നാലാണ് കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അതിന് ശേഷം ഇതാ ഒരു ബൗൾ വെച്ച് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിനുശേഷം അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂണ് വാനില എസൻസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു ബീറ്ററോ അല്ലെങ്കിൽ ഒരു വിസ്കോ വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 2-3 മിനിറ്റ് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു കൺസിസ്റ്റൻസി ആവണ വരെ ബീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്കൊരു 1/4 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായി ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മളിതാ മൈദയുടെ കൂട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് പാല് കുറച്ചേച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓവർ മിക്സ് ആവേണ്ട ആവശ്യമില്ല. ഓവർ മിക്സ് ആയാൽ തന്നെ നമ്മളെ കേക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ ചെറുതായി ചെറുതായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മൈദയുടെ കൂട്ട് കുറച്ചേച്ച് കുറച്ചേച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടകളൊന്നും ഇല്ലാണ്ട് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ കൂട്ടിതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മക്കൾ നമ്മളോട് പെട്ടെന്ന് കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊന്നും പെട്ടെന്ന് പോയി വാങ്ങിക്കാണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളെ ബാറ്ററൊക്കെ ഇതാ ഇവിടെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ചെറിയൊരു ബൗള് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ടെക്സ്ചറിൽ നിന്ന് 2 ടീസ്പൂണ് നമ്മളിതിലേക്ക് മാറ്റുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ കേക്കിന് നമ്മൾ ചെറുതായിട്ടൊരു ഡെക്കറേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ടീസ്പൂൺ ഇതിൽ നിന്ന് മാറ്റിയിട്ട് അതിന് ശേഷം ഒരു 2 ടീസ്പൂണോളം കൊക്കോ പൗഡർ ആഡ് ചെയ്യുക. അതിന് ശേഷം നമ്മളിതാ കുറച്ച് പാല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കട്ടി കൂടുതലുണ്ട് വെച്ചെങ്കിൽ അതൊന്ന് കുറച്ചൊരു ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ പാലൊഴിച്ചിട്ട് ഒരു ചെറിയൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഒരു ബാറ്റർ ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇങ്ങനെ ഇതാ ഈ ഒരു കപ്പിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് നമ്മുടെ ഈ കപ്പിൽ ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗം ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബട്ടർ പേപ്പർ ഉണ്ട് വെച്ചെങ്കിൽ ബട്ടർ പേപ്പർ അതിൻ്റെ ഉള്ളിൽ വെക്കുക, എന്നിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ കപ്പിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ ബാറ്റർ ഒഴിക്കണ്ട, നമ്മൾ കപ്പിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ വരെ ബാറ്റർ ഒഴിച്ചാൽ മതി. അതിനുശേഷം നമ്മളിതാ ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഈ പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പൈപ്പിംഗ് ബാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കവറ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറ് പോലെ ഉണ്ട് വെച്ചെങ്കിൽ അതായാലും അതിലായാലും മതി. അതിലൊഴിച്ചിട്ട് അതിൻ്റെ ഒരു അറ്റത്ത് കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് അതിൻ്റെ ആ അറ്റത്തായിട്ട് കെട്ടുക, അല്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡായിട്ട് ഇടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം നമ്മൾക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മളിതാ ഇങ്ങനെ ഓരോ ഡിസൈനുകൾ വരച്ച് കൊടുക്കുക. നമുക്കിഷ്ടമുള്ള ഓരോ ഡിസൈൻ വെച്ചിട്ട് വരച്ച് കൊടുക്കുക കേട്ടോ. ഞങ്ങളിതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തെന്നുള്ളൂ. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഒരു സ്ക്വയറ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ നല്ലൊരു ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ എല്ലാതും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാതും അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ നമ്മൾ ഒരു കുക്കറിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതാ എല്ലാ എന്താ പറയുക പേപ്പർ കപ്സും അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഓവണുള്ളവർക്ക് ഓവണിൽ ബേക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ അതാ കുക്കറിലാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ കുക്കറ് അടച്ച് വെച്ചിട്ട് ഒരു ഏകദേശം ഒരു 40 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആ കേക്കുകളൊക്കെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഈ കപ്പിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതാ ഇപ്പം തന്നെ ഈ കപ്പിൽ നിന്ന് ഇപ്പം തന്നെ ഇങ്ങനെ വിടുത്തി എടുക്കുന്നുണ്ട്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ തന്നെ അത് വിട്ട് പോരും കേട്ടോ. നമ്മൾ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതാ കപ്പിൽ നിന്ന് ഇതുപോലെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പഞ്ച് കേക്കായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.